ഇന്ന് നവംബർ 20 ലോക ശിശുദിനം. ലോകം നവംബർ 20-ന് ശിശുദിനം ആഘോഷിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിൽ വിവിധ ദിനങ്ങളിലാണ് ശിശുദിനം. ഇന്ത്യയിലിത് നവംബർ 14-നാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണെന്ന്. രാജ്യാന്തര തലത്തിൽ ശിശുദിനം ആഘോഷിക്കാൻ തുടങ്ങിയത് 1954-ലാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, ചൂഷണത്തിൽ നിന്ന് സംരക്ഷണം, തുല്യാവസരങ്ങൾ തുടങ്ങിയവ കുട്ടികളുടെ അവകാശങ്ങളാണ്. ഇവ സംരക്ഷിക്കുകയാണ് ശിശുദിനത്തിന്റെ ലക്ഷ്യം. കുട്ടികൾക്ക് മികച്ച ഭാവി വേണ്ടതിന്റെ പ്രാധാന്യം ദിനം വിളംബരം ചെയ്യുന്നു. സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടായാലേ കുട്ടികളുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്താനാവൂ. യുദ്ധം, കാലാവസ്ഥ വ്യതിയാനം, അനാരോഗ്യകരമായ ഡിജിറ്റൽ ശീലങ്ങൾ, വംശീയത ഇവ ഉണ്ടാക്കുന്ന വെല്ലുവിളികൾ നാം അറിയാതെ പോകരുത്. പലസ്തീനിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുമ്പോഴാണ് ഈ വർഷത്തെ ശിശുദിനം. ലോകത്തിന്റെ പല ഭാഗത്തും കുട്ടികൾക്ക് മതിയായ ഭക്ഷണമോ പഠന സൗകര്യമോ ലഭിക്കുന്നില്ല. ഇതിന് കാരണങ്ങൾ പലതാവാം. അവയൊക്കെ മാനവികതക്ക് എതിരുമാണ്. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കൽ നവലോക സൃഷ്ടിക്ക് അനിവാര്യമാണ്. ഒരു പുസ്തകം, ഒരു പേന, ഒരു കുട്ടി, ഒരു അധ്യാപകൻ എന്നിവർക്ക് ലോകത്തെ മാറ്റാനാവും എന്ന മലാല യൂസഫ് സായിയുടെ വാക്കുകൾ നമുക്കോർക്കാം. നന്ദി.